ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Echamascookbook. നമ്മളെല്ലാവരും ഭയങ്കര ചൂടിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സഹിക്കാൻ പറ്റാത്ത ചൂടാണല്ലേ. അപ്പോൾ മനസ്സിനെയും ശരീരത്തിനെയും ഒക്കെ തണുപ്പിക്കാൻ പറ്റിയൊരു ഡ്രിങ്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ 2 സപ്പോട്ട എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത സപ്പോർട്ടാണ് എടുത്തിട്ടുള്ളത്. പഴുപ്പ് കുറഞ്ഞ സപ്പോട്ട ഒരിക്കലും ജ്യൂസോ ഷേക്കോ ഉണ്ടാക്കാൻ എടുക്കരുത്. കാരണം അതിൻ്റെ ഒരു തരം കറ ഉണ്ടല്ലോ, അത് നമ്മളെ ചുണ്ടിന് വരെ പറ്റിപ്പിടിക്കും, അതായത് മിക്സിയിലൊക്കെ പറ്റിപ്പിടിക്കും. അപ്പോൾ നന്നായിട്ട് പഴുത്ത, കേടുവരാത്ത രീതിയിലുള്ള പഴുത്ത സപ്പോട്ട എടുത്തിട്ടുണ്ട്. അത് രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ചേർക്കുന്നത് വനില ഐസ്ക്രീമാണ്. അത് 2 സ്കൂപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വനില ഐസ്ക്രീം നിങ്ങളടുത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ മിൽക്ക് മേഡ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഞാൻ 2 സ്കൂപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചിൽട്ടായിട്ടുള്ള പാല് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കട്ടയും കുറച്ച് നന്നായിട്ട് തണുത്ത പാലാണ്. അത് ഞാനൊരു ഏകദേശം 1.5 കപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഐസ്ക്രീം ചേർത്തത് കൊണ്ട് തന്നെ പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസാണ് ബൂസ്റ്റ്. അതായത് നമ്മളെ സപ്പോട്ടയുടെ ശരിക്കുള്ളൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ ഒരു ബൂസ്റ്റ് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് കട്ടപ്പാലാണെങ്കിൽ ഉള്ളതെങ്കിൽ കട്ടപ്പാൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കണമെന്നില്ല, കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സിയിലെടുത്ത് അടിച്ചെടുക്കുക. ജ്യൂസ് റെഡിയായി. അപ്പോൾ ഞാനിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒരു 3 ആൾക്കുള്ള ജ്യൂസാണ് ഞാനിപ്പോൾ ഈ അളവാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Chikku shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ 3 ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതിന് ഇതിൻ്റെ മേലെ കുറച്ച് ബൂസ്റ്റ് വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളടുത്ത് എന്താണ് നട്ട്സ് ഉള്ളത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ വാൾനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കാഷ്യൂ നട്ട്സ് ആയാലും ഒന്നും സാരമില്ല. ബൂസ്റ്റ് മസ്റ്റായിട്ട് നമ്മളിത് ജ്യൂസ് അടിക്കുമ്പോൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നാലും സപ്പോർട്ടിന് ശരിക്കുള്ളൊരു രുചി കിട്ടും. നല്ലൊരു മുന്നിട്ട് നിൽക്കും, സപ്പോർട്ടിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും ബൂസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഷേക്ക് ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.